ദേശീയപാത നിർമ്മാണം നടക്കുന്നതിനിടെ അടിമാലി പതിനാലാം മൈലിന് സമീപം മണ്ണിടിച്ചിൽ. പാതയോരത്ത് നിന്ന് മണ്ണിടിഞ്ഞ് വീണതിനെ തുടർന്ന് നിർമ്മാണ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന രണ്ട് തൊഴിലാളികൾക്ക് പരിക്ക് സംഭവിച്ചു. ഒരാൾ പൂർണ്ണമായി മണ്ണിനടിയിൽ അകപ്പെട്ടിരുന്നു. പരിക്ക് സംഭവിച്ചവരെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഒരു മണിയോടെയായിരുന്നു അപകടം നടന്നത്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി ഓടയും സംരക്ഷണ ഭിത്തിയും നിർമ്മിക്കുന്ന ജോലികൾ നടന്നു വരുന്നുണ്ട്. ഇതിനിടയിലാണ് അടിമാലി പതിനാലാം മൈലിൽ പാതയോരത്ത് മണ്ണിടിച്ചിലുണ്ടായത്. ഓട നിർമ്മാണം നടക്കുന്നതിനിടെ സമീപത്തെ മൺതിട്ട ഇടിഞ്ഞു വീഴുകയായിരുന്നു. നിർമ്മാണ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന തിരുവനന്തപുരം മാർത്താണ്ഡം സ്വദേശി ജോസ്, തമിഴ്നാട് തെങ്കാശി സ്വദേശി കാളിസ്വാമി എന്നിവർ മണ്ണിടിച്ചിലിൽ അകപ്പെട്ടു. കാളിസ്വാമി പൂർണ്ണമായി തന്നെ മണ്ണിനടിയിൽപ്പെട്ടിരുന്നു. അപകടം നടന്ന ഉടൻ സമീപവാസികളും മറ്റ് നിർമ്മാണ തൊഴിലാളികളും ദേശീയപാതയിലൂടെ എത്തിയ വിനോദസഞ്ചാരികളും രക്ഷാപ്രവർത്തനത്തിലേർപ്പെട്ടു.
இழுக்காதுங்க, காலில் கல்லாக இருக்கு. என்ன நம்மாட்டு ஒண்ணு கூட எடுங்கல.
ഇടിഞ്ഞു വീണ മണ്ണ് നീക്കി കാളിസ്വാമിയെ പുറത്തെടുത്തു.
ആ സംഭവം ആളെടുത്തു, ആൾക്കൊരു കുഴപ്പമില്ല. ആൾക്കടെ ആ കൈയടക്കം പോയേക്കായിരുന്നു, ഫുൾ ആൾ മണ്ണിൻ്റെ അടിയിലായിരുന്നു. പക്ഷേ ആളെ കൃത്യമായിട്ട് ജെ സി ബി വലിച്ചപ്പോൾ കാലും കൂടി കൂടി വലിക്കാതെ തൊട്ട് മുമ്പ് രക്ഷപ്പെടുക ചെയ്തേ. കാലും കൂടി കൂട്ടി വലിച്ചെടുത്താനെ എന്നാ പറഞ്ഞാൽ ആൾ രക്ഷപ്പെട്ടു, ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല.
ചെറിയ പരിക്കുകൾ സംഭവിച്ച തൊഴിലാളികൾ ഇരുവരെയും അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ കൂടുതൽ മണ്ണിടിയുമോ എന്ന ആശങ്ക നിലനിന്നിരുന്നു. ഇപ്പോൾ മണ്ണിടിഞ്ഞ ഭാഗത്ത് കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അടിമാലി അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Adimali.